നമസ്കാരം, National Broadcasting News India news update. ഏഷ്യയിലെ ഏറ്റവും പ്രായമേറിയ ആന ചരിഞ്ഞു. മധ്യപ്രദേശ്. ഏഷ്യയിലെ ഏറ്റവും പ്രായമായ ആനയായ വത്സല ചരിഞ്ഞു. നൂറ് വയസ്സിന് മേലെ പ്രായമുണ്ടായിരുന്ന മധ്യപ്രദേശിലെ പന്ന ടൈഗർ റിസർവിലാണ് വത്സല അവസാന ശ്വാസം വിടുന്നത്. ചൊവ്വാഴ്ചയായിരുന്നു ആനയുടെ മരണം. വത്സലയെ ആദ്യം കേരളത്തിൽ നിന്ന് നർമ്മദാപുരത്തിലേക്ക് കൊണ്ടുവന്ന് പിന്നീട് പന്ന ടൈഗർ റിസർവിലേക്ക് മാറ്റിയിരുന്നു. പന്ന ടൈഗർ റിസർവിലെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും ചേർന്ന് വത്സലയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് അന്തിമ ചടങ്ങുകൾ നടത്തി. പന്ന റിസർവിന്റെ ഔദ്യോഗിക പ്രസ്താവനയിലാണിത് വ്യക്തമാക്കിയിരിക്കുന്നത്. വത്സലയെ ഏഷ്യയിലെ ഏറ്റവും പ്രായമായ ആനയെന്ന നിലയിലാണ് പരിഗണിച്ചിരുന്നത്. ആനയുടെ അവസാന സന്ദർഭങ്ങളിൽ ഭക്ഷണത്തിന് താൽപര്യം കുറവായിരുന്നുവെന്നും ജീർണശക്തിയും ആരോഗ്യവും ദിനംപ്രതി കുറഞ്ഞു വരികയായിരുന്നു എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വത്സലയുടെ ജീവനുള്ള കാലം നിരവധി വന്യജീവി പ്രേമികൾക്കും കാവൽക്കാർക്കും പ്രചോദനമായിരുന്നു. അനേകം സന്ദർശകരെ ആകർഷിച്ച ആനയുടെ ഓർമ്മകൾ പന്ന റിസർവിന്റെ ചരിത്രത്തിൽ എന്നും നിലനിൽക്കുമെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക National Broadcasting News India.